ക്യാമറ മോഷണം ഹോബിയാക്കിയ യുവാവ് തൃശൂർ സിറ്റി പോലീസിന്റെ പിടിയിലായി. വയനാട് മാനന്തവാടി സ്വദേശി ഫൈസൽ എന്ന ക്യാമറ ഫൈസലാണ് പിടിയിലായത്. തൃശൂർ നഗരത്തിലെ ക്യാമറ ഷോപ്പിൽ നിന്നും ലക്ഷങ്ങൾ വില വരുന്ന ക്യാമറകൾ മോഷണം പോയ സംഭവത്തിൽ തൃശൂർ സിറ്റി സാക്കോക് സംഘവും ഈസ്റ്റ് പോലീസും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ പിടികൂടിയത്.
തൃശൂർ നഗരത്തിലെ പ്രമുഖ ക്യാമറ ഷോപ്പിൽ നിന്നും ക്യാമറകളും ലെൻസുകളും ഉൾപ്പെടെ പതിനാല് ലക്ഷത്തോളം രൂപ വില വരുന്ന സാധനങ്ങളാണ് മോഷണം പോയത്. പുലർച്ചെ C C T V camera connection വിച്ഛേദിക്കപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ട കടയുടമ തൊട്ടടുത്തുള്ള കെട്ടിടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനെ ഫോണിൽ ബന്ധപ്പെട്ട് പരിസരം വീക്ഷിക്കാനായി പറഞ്ഞെങ്കിലും സംശയാസ്പദമായ യാതൊന്നും കണ്ടെത്തിയിരുന്നില്ല. തുടർന്ന് രാവിലെ കടയുടമ കട തുറക്കാൻ വന്ന സമയത്ത് കടയുടെ ഷട്ടർ പൊളിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. കടയുടമയുടെ പരാതിയിൽ പോലീസ് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണ രീതികളിലൂടെയും സമാനമായ കുറ്റകൃത്യം ചെയ്തിട്ടുള്ള കുറ്റവാളികളുടെ വിവരങ്ങളും മറ്റും ശേഖരിച്ചുമാണ് പ്രതിയെ പിടികൂടിയത്. പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ കഴിഞ്ഞ മാസം കായംകുളത്തെ പ്രമുഖ ക്യാമറ ഷോപ്പിൽ മോഷണം നടത്തിയതും താനാണെന്ന് ഫൈസൽ സമ്മതിച്ചു. Kerala Vision News, Thrissur.